ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കൊതുകിനെയൊക്കെ നമുക്ക് തുരത്താനായിട്ടുള്ള മാർഗമാണ് കാണിക്കുന്നത്. അപ്പം നമുക്കതിന് ആവശ്യം ഒരു ചിരട്ട, നമ്മുടെ വീട്ടിൽ ചിരട്ട ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാനായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പാത്രത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പഴയ ചിരട്ട അല്ലെങ്കിൽ പഴയ പാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മതി, അല്ലെങ്കിൽ മൺചിരാത് ഉണ്ടെങ്കിൽ അത് മതി. എന്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളത് അതങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന 2 കർപ്പൂരം എടുത്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ കർപ്പൂരം എടുക്കാം. അപ്പോൾ കർപ്പൂരം എന്ന് പറയുന്നത് പ്രാണിശല്യം കുറയ്ക്കും, അതുപോലെ തന്നെ മറ്റേ ഈ ഒരു കൊതുക് ശല്യമൊക്കെ കുറയ്ക്കും കേട്ടോ. അതെ, രണ്ട് വലിയ കർപ്പൂരം എടുത്തിരിക്കണം, ചെറുതല്ല, അത്യാവശ്യം വലുതാണ്. ഇത് കണ്ടല്ലോ, അതേ നന്നായിട്ട് പൊടിക്കണം കേട്ടോ, നന്നായിട്ട് പൊടിഞ്ഞിരിക്കണം സാധനം. നല്ല അസൽ മണമാണ്. ഇത് നോക്കിക്കേ, നല്ല അത്യാവശ്യം ചെറിയ ഒരു വട്ടത്തിലുള്ളതാണെങ്കിൽ ഒരു 6-7 വേണ്ടി വരുവേ സംഭവം. അപ്പം ഞാനത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പട്ടയില്ലേ, പട്ട എടുത്തിട്ടുണ്ട്. ദേ ഇത് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. നമ്മൾ മറ്റേ കറിയൊക്കെ വെക്കാൻ എടുക്കുന്ന പട്ടയില്ല അത്, അപ്പോൾ അതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പട്ട പൊടിച്ച് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വേപ്പെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാനത് ഉണ്ടാക്കിയിരിക്കുന്ന എണ്ണയാണ്. അതായത് നമ്മൾ ആര്യവേപ്പില നമ്മൾ ജസ്റ്റ് ഒന്ന് 4-5 പീസാക്കി നമ്മളൊന്ന് ഇതാക്കുക, കുറച്ചൊരു പിടിയെടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് എണ്ണയിലാണെങ്കിൽ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടുക. ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അത് തണുത്ത ശേഷം ആണ്, ഇത് ഞാൻ ഉണ്ടാക്കിയ എണ്ണയാണ്, അതുകൊണ്ടാണ്. അപ്പം നമുക്കിത് ഇതിന് വേണ്ടി തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇതേ കുറച്ചെടുത്താൽ മതി, കണ്ടല്ലോ, അത്രയും മതി, അധികം ആവശ്യമില്ല. ഏതെണ്ണയിലും ചെയ്തെടുക്കാം, പക്ഷേ വേപ്പെണ്ണയാണ്. ആര്യവേപ്പിൻ്റെ വേപ്പെണ്ണ എന്ന് പറയുമ്പോൾ കറിവേപ്പില എണ്ണയല്ല, ആര്യവേപ്പിൻ്റെ ഇലയുടെ എണ്ണയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് തന്നെ എടുക്കണം, എന്നാലേ ആ കൊതുക് ശല്യം പോവുള്ളൂ. ദേ എന്നിട്ട് നമുക്ക് ഇതിൽ തിരി വെച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് നന്നായിട്ട്. ഇനി നമുക്കിതിൽ ഒരു തിരി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു ദിവസത്തേക്ക് ധാരാളമാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്. നമുക്കിത് കത്തിച്ചു കൊടുക്കാം. അപ്പം ഞാനത് കത്തിക്കാൻ പോവാണ്. ഇത് നമ്മൾ വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ നമ്മുടെ വാതിൽക്കൽ, വരാന്തയിൽ, പിന്നെ അതുപോലെ തന്നെ ബെഡ്റൂമിൽ, ടേബിളിൻ്റെ മേലെ, കുട്ടികളെടുക്കുന്ന സ്ഥലത്തൊന്നും വെക്കരുത്. കൈ പൊള്ളിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എന്താ പറയുക, കിച്ചൻ്റെ നമ്മൾ ഏതൊക്കെ വിൻഡോ ഓപ്പൺ ചെയ്തിട്ട് ആ ഭാഗങ്ങളിൽ നമ്മൾ ഫ്രണ്ടിൽ വരാന്തയിലും ഹോളിലൊക്കെ വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ബെഡ്റൂമുകളിലും ഒക്കെ നമ്മൾ വെക്കുക. ഒരു 1-2 മണിക്കൂർ ഇങ്ങനെ കത്തിക്കോട്ടെ. പിന്നെ ഇതിലുള്ള സംഭവങ്ങളൊന്നും നമുക്ക് കെമിക്കലൊന്നും അല്ല, നമുക്ക് സ്മെല്ല് ചെയ്യാനായിട്ട് ശ്വാസത്തിന് പ്രശ്നങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടോ, കുറേ നേരം കത്തും കേട്ടോ അത് സംഭവം. അപ്പോൾ ചെറിയ മൺചിരാതുണ്ടെങ്കിൽ അതിൽ ചെയ്തെടുക്കാൻ. ഞാനിപ്പം അതൊക്കെ നമ്മൾ വിളക്കിന് ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ ഇതിലിത് ചെയ്തെടുത്തതാണ്. ഇത് കണ്ടല്ലോ, അതേ ഇപ്പം റെഡി ആയിട്ടുണ്ട്.
നല്ല വാസന ഉണ്ടാവും. ഈ ഒരു കർപ്പൂരത്തിന്റെ എണ്ണയുടെ സ്മെല്ലും ഒക്കെ ആകുമ്പോൾ നല്ല മണം ഉണ്ടാവും. ഇത് കണ്ടോ, അതേ സംഭവം. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. കൊതുക് ശല്യം നമുക്ക് കുറയ്ക്കാം. പക്ഷേ ഡെയിലി നമ്മൾ കത്തിക്കേണ്ടതുണ്ട് കേട്ടോ, എന്നാലേ ഉള്ളൂ. അപ്പോൾ നല്ല മണം ഉണ്ടാവും കർപ്പൂരത്തിന്റെയും ഗ്രാമ്പൂവിന്റെയും ആര്യവേപ്പിന്റെ എണ്ണയാണ് മെയിനായിട്ട് ഇതിൽ നമുക്ക് കൊതുക് ശല്യം കുറയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയോ വേറെ നല്ലെണ്ണയൊന്നും ഉപയോഗിക്കരുത്, ഒരു റിസൾട്ടും ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank.